നമുക്ക് അള്ളാഹു തന്ന ഒരു നേതൃത്വമുണ്ട് പറയട്ടെ നമുക്ക് മോമിനിങ്ങളെ തന്ന ശേഷം ആ ഹിതായത്തിന്റെ ശേഷം അള്ളാഹു തന്ന ഏറ്റവും വലിയ അനുഗ്രഹത്തിൽ ഒന്നാണ് സുൽത്താനുലമയുടെ കാലത്തു ജീവിക്കാൻ നമുക്ക് അവസരം കിട്ടിയത് സുൽത്താനുലമയുടെ പ്രസ്ഥാനത്തിൽ ചേർന്നു നിൽക്കാൻ നമുക്ക് ഭാഗ്യം കിട്ടിയത് സുൽത്താനുലമയുടെ പ്രസ്ഥാനത്തിന്റെ ഹാദിമീങ്ങളാകാനുള്ള മനസ്സ് നമ്മിൽ അവിടത്തെ അനുയായിയോ ശിഷ്യനോ ആകാനുള്ള അവസരമല്ല അതേ മഹാനായ സുൽത്താനുലമയുടെ കൂടെ നിന്നതിന്റെ പേരിലോ നമുക്ക് ഇന്ന് വരെ തലകുനിക്കേണ്ടി വന്നിട്ടില്ലല്ലോ എന്നാൽ നമ്മളെ തലകുനിപ്പിക്കാൻ എന്തൊക്കെ പണി സമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ട് നമ്മുടെ അസ്തിത്വത്തെ അടിപേരോട് അറുത്തു മാറ്റാനുള്ള എന്തൊക്കെ ശ്രമങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട് പിരിച്ചുവിടനെത്ര കണ്ടിട്ടുണ്ട് ഭക്ഷണം മുടക്കൽ കേട്ടിട്ടുണ്ട് അതെ അന്ന് മഹാനായ മഹാനായ താജു പറയട്ടെ നിന്നുള്ള വിലായത്തിന്റെ വിശുദ്ധമായ തലങ്ങളിൽ നേടപ്പെടുന്ന വലിയ ഒരു ഭാഗ്യമുണ്ട് അതേന്റെ ഒന്നിനെയും പേടിക്കും ഒന്നിന്റെ പേരിലും അവർ ടെൻഷനാവുകയുമില്ല കൊണ്ട് മനസ്സിലാക്കിക്കോളോ മഹാനായ ഈ പണ്ഡിത സമൂഹത്തിന്റെ നവോത്ഥാന ഈ പ്രസ്ഥാനത്തിന്റെ നവജാകരണ സംരംഭങ്ങൾക്ക് നേതൃത്വം നൽകി അവിടെ ഈ സമൂഹത്തെ അഭിസംബോധനം ചെയ്യുന്ന കാലത്ത് മഹാനായ സുൽത്താനുലമാതിന്റെ പടയോട്ട കാർമ്മികത്വം വഹിക്കുന്ന കാലത്ത് അന്നത്തെ നമ്മുടെ ശത്രുക്കൾ വൻമരങ്ങളാണ് അന്ന് നമ്മുടെ എതിർപക്ഷത്തുണ്ടായിരുന്നത് സകലാതീശാധിപത്യങ്ങളോടെയും അധികാരങ്ങളോടെയുമുള്ള വൻമരങ്ങളും മലകളുമാണ് ആ മലകൾക്കടയിലൂടെ ആ വൻമരങ്ങളോട് ആദർശ പക്ഷത്തു നിന്ന് ഏറ്റുമുട്ടിക്കൊണ്ട് നമുക്ക് നേതൃത്വം നൽകാൻ ആ പണ്ഡിതന്മാർക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അതേ നേരിടേണ്ടി വന്ന ദുരന്തങ്ങളും ും പരാക്രമങ്ങളും ഒന്നോ അവരുടെ മനസ്സ് പിടിച്ചു അവരുടെ മനസ്സിനെ ഇന്ന അതേ കഴിഞ്ഞു പതിറ്റാണ്ടുകാലം ആ മഹാന്മാരായ പണ്ഡിത നേതൃത്വത്തിന്റെ പറകിൽ നമ്മൾ അച്ചടക്കത്തോടെ ആത്മാർത്ഥതയോടെ അണിയുറപ്പിച്ചു നിന്നപ്പോൾ പി മാർഗത്തിൽ ഇറങ്ങി പുറപ്പെട്ടാൽ ഉണ്ടാകാം ഉണ്ടാകാം രക്തസാക്ഷികൾ ഉണ്ടാകേണ്ടി വന്നിട്ടുണ്ട് രാഷ്ട്രീയ പരമാധികാരത്തിന്റെ പീഡകളിൽ പിടിച്ചു നിർത്തിയിട്ട് തലക്കകത്ത് കമ്പിപ്പാര അടിച്ചു കയറ്റിയ ഉണ്ടായിട്ടുണ്ട് അതേ ക്രൂരമായി പേപ്പട്ടിയെ പോലെ തെരുവിലിട്ട് വെള്ളിയായി ചെയ്ട പ്രഭാതത്തിൽ അറുകൊല ചെയ്യപ്പെട്ട കാലണ്ടായിട്ടുണ്ട് എന്തൊക്കെ പ്രതിസന്ധികളുടെ പർവ്വതങ്ങൾ കടന്നാണ് നമ്മൾ കടന്നു വന്നത് കാലുഷ്യങ്ങളുടെ കനൽപദങ്ങളിൽ എത്രയാണ് നമുക്ക് ചവിട്ടി നിൽക്കേണ്ടി വന്നത് നമ്മുടെ നേതൃത്വം ഇന്ന് ലോകം പറയുന്നു കാന്തപുരം ശരിയായിരുന്നെന്ന് ഇന്ന് കാലം പറയുന്നു താജുലമ സത്യമായിരുന്നെന്ന് അപ്പോഴും ആ പണ്ഡിത നേതൃത്വം അഹങ്കാരത്തിന്റെ ശബ്ദങ്ങൾ പുറ ആരോടും ജയാപരാജയങ്ങളുടെ അളവ് പോലും വെച്ച് സംസാരിച്ചിട്ടില്ല എല്ലാവരും ദീന് പറയുന്നവരാകണോ എല്ലാവരും സുന്നത്തു ജവാഴ്ത്തു പറയുന്നവരാകണോ അള്ളാഹുവിന്റെ ദീനിന്റെ തായികളാകണോ അല്ലാതെ വിന്റെ ദീനിന് പ്രാധാന്യം കൊടുക്കുന്നവരാകണോ ആരെങ്കിലും ആ വഴിക്ക് വരുന്നുണ്ടെങ്കിൽ അത് കൺകുളിർക്ക കൺകുളിർക്കാണാനല്ലാതെ ആസ്വദിക്കാനല്ലാതെ ജയാ ജയാപരാജയങ്ങളുടെ അളവ് കോലു വെച്ചവിടെ ഇടപെടാറില്ല അതെ നമ്മളെ തലകുനിപ്പിച്ചിട്ടില്ല അള്ളാഹു നമുക്ക് പരീക്ഷണം തന്നിട്ടുണ്ട് പരാജയപ്പെടുത്തിയിട്ടില്ലെന്ന് ഞങ്ങളോട് യാത്ര പറഞ്ഞുപോയ സൗകര്യങ്ങളും സംവിധാനങ്ങളും കുറഞ്ഞ കാലത്ത് ഒറ്റപ്പെടുത്തലുകളും ഭീഷണികളും നിലനിൽക്കുന്ന കാലത്ത് കല്ലേറുകളും നാക്ഷേപങ്ങളും കൊടുമ്പിരി കൊണ്ട കാലത്ത് കല്ലേറ് വാങ്ങിയ പ്രവർത്തനം രുണ്ട് ആക്ഷേപങ്ങൾ കേട്ടാലിമിങ്ങളുണ്ട് അതിൽ നിന്ന് പലരും മരണപ്പെട്ടുപോയി അല്ലാഹുവേ അവരുടെ ദരജ ഉയർത്തണേ അല്ല